എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നത്തെ എന്റെ വീഡിയോയിലെ വിഷയം തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. എന്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേ പ്രകാരം തന്നെ ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്നതാണെങ്കിൽ നിങ്ങൾ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണണം. എങ്കിലേ എന്റെ വീഡിയോകൾ നിങ്ങളിൽ വന്ന് ചേരുകയുള്ളൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
അപ്പോൾ ഇന്നത്തെ വിഷയം തിരുവാതിര നാളിൽ ജനിച്ചവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ചാണ്. ഇപ്പോൾ തന്നെ ഒരു കടലാസ് എടുക്കുക, പേന എടുക്കുക, ഞാൻ പറയുന്ന കാര്യങ്ങൾ എഴുതിയെടുക്കുക. അത് പഠിച്ച് മനഃപ്പാഠമാക്കി അപ്രകാരമൊക്കെ നിങ്ങൾ ചെയ്ത നിങ്ങളുടെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് അല്പം കനം കുറച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും. നമുക്ക് തുടരാം. നക്ഷത്രം 27 നക്ഷത്രമാണ്. രാശി 12 ആണ്. ഗണം 3 ആണ്. ദേവഗണം, മനുഷ്യഗണം, അസുരഗണം. തിരുവാതിര നക്ഷത്രക്കാർ ആരാധിക്കേണ്ടത് പരമശിവനെയാണ്. ശിവക്ഷേത്ര ദർശനങ്ങൾ ചെയ്യുക. നമഃശിവായ മന്ത്രം ജപിക്കുന്നത് ഉത്തമമാണ്. നിങ്ങളിൽ രാജാധിപനായി നിൽക്കുന്ന ബുധനെ പ്രീതിപ്പെടുത്തുവാനായി ശ്രീകൃഷ്ണ പൂജ നടത്തുക. ശ്രീകൃഷ്ണന്റെ ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുക. അതേപ്രകാരം നിങ്ങളുടെ ജന്മനാളിൽ നിങ്ങൾ രാഹുപൂജ ചെയ്യുക. അതായത് സർപ്പക്കാവുകളിൽ പോയി പാലും നൂറും മഞ്ഞപ്പൊടി ചേർത്ത് അങ്ങനെ നമുക്ക് ശക്തിയൊത്ത വഴിപാടുകൾ ചെയ്യുക. അതുപോലെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ പോയി അവിടെ രാഹുവിന് പ്രത്യേക പൂജകൾ ചെയ്യുക. അതെല്ലാം നിങ്ങൾക്ക് അനുകൂലമായി വരും. തിരുവാതിര, ചോതി, ചതയം ഈ ദിവസങ്ങളിൽ നിങ്ങൾ ശിവദർശനം നടത്തി വഴിപാട് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ വിശേഷമാണ്. മറക്കരുത്. നിങ്ങളുടെ നക്ഷത്രത്തിന്റെ ദേവൻ രാഹുവാണ്. അതുകൊണ്ടാണ് രാഹുവെ പ്രീതിപ്പെടുത്താൻ പറയുന്നത്. നിങ്ങൾ മനുഷ്യഗണത്തിൽ, നിങ്ങളുടെ ഗണം മനുഷ്യഗണം, നിങ്ങൾ മനുഷ്യഗണത്തിലാണ് ജനിച്ചിട്ടുള്ളത്. നിങ്ങളുടെ വൃക്ഷം കരിമരമാണ്. ഈ കരിമരത്തിന്റെ ചെടി വെച്ച് വളർത്തി പരിപാലിക്കാൻ കഴിഞ്ഞെങ്കിൽ നല്ലതാകുന്നു. ഇല്ലാത്ത പക്ഷം നിങ്ങൾ ആ വൃക്ഷത്തെ ഒരിക്കലും നശിപ്പിക്കരുത്. നിങ്ങളുടെ മൃഗം സ്രാവാണ്. നിങ്ങളുടെ പക്ഷി ചെമ്പോത്താണ്. ഈ മൃഗത്തെയും പക്ഷിയും ഒരു കാരണവശാലും നിങ്ങൾ ഉപദ്രവിക്കരുത്. നിങ്ങളുടെ ഭാഗ്യം നിറം ചുവപ്പ്, കറുപ്പ്, വെള്ള. ഈ മൂന്ന് വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങൾക്ക് ഗുണമുണ്ടാകും.
നിങ്ങളുടെ ഭാഗ്യ നമ്പർ 4ആണ്. ഒരു തുണ്ട് കടലാസിൽ 4 എന്നെഴുതി വിളക്ക് വയ്ക്കുന്ന പൊട്ടത്തിന് മുന്നിൽ മഞ്ഞൾ ചാർത്തി വെച്ച് പ്രാർത്ഥിച്ച് ഇത് മടക്കി നിങ്ങളുടെ പേഴ്സിലോ ബേഗിലോ വെച്ച് നടക്കുന്നത് നിങ്ങൾക്ക് നല്ലതാകുന്നു. നിങ്ങളുടെ ഭാഗ്യ ദിവസം വെള്ളിയാഴ്ചയാണ്. എന്ത് ശുഭകാര്യങ്ങൾക്കും വെള്ളിയാഴ്ച തിരഞ്ഞെടുക്കുന്നതും അത് വിജയകരമായി മാറും. നിങ്ങൾ ധരിക്കേണ്ട രത്നം ഗോമോദകമാണ്. ഈ രത്നമാണ് നിങ്ങൾ ധരിക്കേണ്ടത്. ഇത്രയൊക്കെയാണ് തിരുവാതിര നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഇതൊക്കെ അറിഞ്ഞ് നമ്മൾ പ്രവർത്തിക്കുക. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെല്ലാവരും സുഖസന്തോഷമായിരിക്കും.